ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി ഐറ്റമായിട്ടാണ് വന്നിക്കണേ. അതിന് മുന്നേ കുറച്ച് കാര്യം കാണിച്ചു തരാം. ഇത് ഞാൻ നാസിക്കിലുള്ള എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയതാണ്. ശരിക്കും നാട്ടിൽ പോയ പോലെ തോന്നി എനിക്ക്. അവിടുത്തെ ചെടികളും മരങ്ങളും എല്ലാം കണ്ട്, പപ്പായ, ചെറുനാരകം, പിന്നെ വാഴ, മുരിങ്ങ, പിന്നെ നിറച്ചും തേങ്ങയുണ്ടായി നിൽക്കണ തെങ്ങ്, എല്ലാം കൂടി നാട്ടിലത്തെ അതേ ഇത് തന്നെയാണ് തോന്നിയത് ഇവിടെ പോയപ്പോൾ. അപ്പോൾ പപ്പായ നിറച്ചുണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു പപ്പ പച്ച പപ്പായ പറിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ ഇന്ന് അത് വെച്ചിട്ടാണ് നമ്മുടെ കിടിലം ഐറ്റം. കാന്താരി മുളകൊക്കെ നിൽക്കുന്നുണ്ടോ? തനി നാട് തന്നെ. പാഷൻ ഫ്രൂട്ടുണ്ട്. അങ്ങനെ നമുക്കപ്പോൾ നമ്മുടെ ഐറ്റം എന്താണെന്ന് നോക്കാം. അതിനായി പകുതി പപ്പായ എടുത്ത് തൊലി ചെത്തി വൃത്തിയാക്കി. ഇനി ഈ പപ്പായ നമുക്ക് നൈസായി ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഈ ഗ്രേറ്റ് ചെയ്ത പപ്പായ ഇനി രണ്ട് മൂന്ന് തവണ നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കണം. പപ്പായ ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുറിച്ചാലും ഒക്കെ ഒരു ചെറിയ പശ പോലെ ഉണ്ടാകും. അത് പോവാനാണ് നമ്മളിങ്ങനെ നല്ലതുപോലെ തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കുന്നത്. ഇനി ജസ്റ്റ് അതിൽ നന്നായി വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞിട്ട് നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെക്കണം. അത് തിള വരുന്നതിൻ്റെ മുന്നേ ഈ പപ്പായ ഒന്നിട്ട്, അധികം വേവണ്ട, വെള്ള ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിൽ നിന്ന് ഊറ്റിയെടുക്കണം. പപ്പായയിലെ വെള്ളമൊക്കെ വാ വാർന്ന് പോകട്ടെ. അപ്പോഴേക്കും നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. ചുവട് കട്ടിയുള്ള ഒരു പാത്രം ഉരുളി വെച്ച് അതിൽ നെയ്യ് ഒഴിച്ചതിന് ശേഷം കാഷ്യൂനട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കണം. ഇനി അതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ നേരത്തെ സ്ട്രെയിൻ ചെയ്ത് വെച്ച പപ്പായ ഇട്ട് ഒരു മൂന്നോ നാലോ മിനിറ്റ് നന്നായി ഇളക്കിയെടുക്കണം. ആ നെയ്യിലൊന്ന് റോസ്റ്റായാൽ ടേസ്റ്റ് കൂടുതലുണ്ടാവും. അപ്പം നെയ്യിൽ ഒരു അഞ്ച് മിനിറ്റ് ഞാൻ റോസ്റ്റ് ചെയ്തു. ഇനി നമുക്ക് ഒരു അര മുക്കാൽ ലിറ്റർ പാൽ ഞാൻ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി പാലിൽ കിടന്ന് നന്നായി പപ്പായ വേവട്ടെ. പപ്പായ നേരത്തെ തന്നെ കുറച്ച് വെന്തതാണ്, ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വെന്തതാണ്. എന്നാലും പാലിൽ നന്നായി വേവുമ്പോഴാണ് അതിന് പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
കുറച്ച് നേരം അടച്ച് വെച്ച് വേണമെങ്കിൽ നമുക്ക് വറ്റിച്ചെടുക്കാം. തിളച്ച് പോവാതെ നോക്കണം. പാലായതുകൊണ്ട് അടച്ച് വയ്ക്കുമ്പോൾ ചിലപ്പോൾ തിളച്ച് പോവും. അപ്പോൾ അതേ വറ്റി റെഡിയായി. നമ്മുടെ പായസം ഒരുവിധം വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി പഞ്ചസാര ചേർക്കുക. ഫൈനലി പഞ്ചസാര ചേർത്തിട്ടും ഒരു അഞ്ചാറ് മിനിറ്റ് നമ്മൾ വീണ്ടും ഇത് ഇളക്കി ഇളക്കി വറ്റിച്ചെടുക്കണം. പാൽപ്പായസം ചെറിയ തീയിലിരുന്ന് എത്ര നേരം കുറുകി വറ്റി വരുന്നോ അത്രയും ടേസ്റ്റ് കൂടും. ഇപ്പോൾ ഒരുവിധം പഞ്ചസാരയും പാലും ഒക്കെ വറ്റി നല്ല പാകമായിട്ടുണ്ട് പായസം. ഇനി നേരത്തെ വറുത്ത് വെച്ച കാഷ്യൂനട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ മൂന്നോ നാല് ഏലക്ക പൊടിച്ചതും ഇട്ട് കൊടുക്കാം. ഇനി ഒരു സ്പൂണ് നെയ്യും കൂടി ഒഴിച്ചാൽ പായസം റെഡി. ബെല്ലടിക്കണ കുഞ്ഞാവ സ്കൂളിൽ നിന്ന് വന്നു.
ഹായ് അമ്മ, നല്ല പാൽപ്പായസത്തിന്റെ മണം. അമ്മ പായസം ഉണ്ടാക്കിയിട്ടുണ്ടോ ഇന്ന്? ആ, നല്ല മണം. ഞാൻ ഉള്ളിലേക്ക് പോവാ. ഹായ്. ഞാൻ ഇപ്പൊ ഡ്രസ്സ് മാറിയിട്ട് വരാം, എനിക്ക് കഴിക്കാൻ.
കയ്യും മുഖമൊക്കെ കഴുകിയിട്ട് വാ, പായസം തരാം.
ഓക്കെ.
ഇതൊരു അടിപൊളി പായസമാണ്, വെറൈറ്റി പായസമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ടേസ്റ്റ് ചെയ്തു, അടിപൊളി ടേസ്റ്റാണ്. ഇത് പപ്പായ ആണെന്ന് ആർക്കും അറിയ പോലുമില്ല.
അമ്മ വേഗം മണ വിളമ്പ്, നല്ല കൊതിയായിട്ട് വയ്യ.
ഇതൊരു വെറൈറ്റി പായസമാണ് കേട്ടോ. ഇതെന്ത് പായസമാണെന്ന് കണ്ടുപിടിക്കണം.
നല്ല നല്ല മണം.
ഓക്കെ?
ആയ് അമ്മ, നല്ല ടേസ്റ്റ്. ഇത് ഏത് പായസ? സേമിയ പായസാണോ?
അല്ല, ഇതൊരു വെറൈറ്റി സാധനം കൊണ്ടുണ്ടാക്കിയ പായസമാണ്. മനസ്സിലായില്ല?
ഉം.
മനസ്സിലാവണില്ല?
എനിക്ക് മനസ്സിലാവണില്ല.
ഇതാണ് പപ്പായ പായസം.
പപ്പായോ?
ആ,
ഹായ്, ഉം, സൂപ്പർ.
നല്ലതല്ലേ?